മക്കള് വന്നോ? അവിടെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ?
ആമ്മ ഇവിടുത്തെ പോലെ തന്നെ അവിടെയും മഴയൊക്കെ ഉണ്ട്.
വാ കേറിയിരിക്കും മക്കളെ.
അച്ഛനെവിടമ്മേ?
അച്ഛനോട് ഷോപ്പിൽ പോയിരിക്കാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിട്ട്. മോനെ വാ കേറിയിരിക്കേ. മക്കളിരിക്കാം, അമ്മ ചായ എടുക്കാം.
ആ, അമ്മയ്ക്ക് നല്ല സന്തോഷമായല്ലോ നിന്നെ കണ്ടപ്പോ.
ഉം ആദ്യമായിട്ടല്ലേ കല്യാണം കഴിഞ്ഞ ശേഷം രണ്ടു ദിവസം നിൽക്കാൻ വേണ്ടി വരുന്നത്. അന്ന് വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചു പോയതല്ലേ. പിന്നെ എന്നെ കാണാണ്ട് നിൽക്കുന്നത് ഒരു ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടാ.
ഉം, അതെനിക്ക് മനസ്സിലായി. ആ, പിന്നെ അമ്മയ്ക്കുള്ള സാരി വാങ്ങിയിട്ടില്ലേ, അതെടുത്ത് കൊടുക്കാൻ നോക്ക്.
ആ ഞാനിപ്പോ കൊടുക്കാം.
എന്നാ ചെന്ന് കൊടുക്ക്.
ആ ഞാൻ കൊടുക്കാം. ആ അമ്മേ, അമ്മയ്ക്കൊരു സാരി എടുത്താ എങ്ങനെയുണ്ട് നോക്ക്.
ആ കൊഴപ്പൊന്നുമില്ല. ഇതാര് വാങ്ങിയതാ? നീയോ അതോ അവനോ?
അത് ഏട്ടൻ വാങ്ങിയതാ അമ്മേ. അവിടുത്തെ അമ്മയ്ക്കൊരു സാരി എടുത്തപ്പോഴേ അമ്മയ്ക്കും കൂടി എടുത്താ.
ഉം എനിക്ക് തോന്നി കണ്ടപ്പോ തന്നെ വില കൂടി നിന്റെ അമ്മായിമ്മ എടുത്തിട്ടുണ്ടാവും. ഒന്നിനും കൊള്ളാത്തതായപ്പോ എനിക്ക് തന്നു വിട്ടു. എന്തിനിപ്പോ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് തൂക്കിയിട്ട് വന്ന്? നീ എനിക്ക് പറഞ്ഞോട് നിന്റെ ഭർത്താവിനെ കൊണ്ട് ഇങ്ങനത്തെ ഒന്നും എന്റെ അമ്മ കൊടുക്കില്ല, അവർ കുറച്ച് വിലയുള്ളത് വാങ്ങിച്ചു വന്നൂടെ? ആ തള്ളക്ക് വേണ്ടാത്തോ എനിക്ക് കൊണ്ട് തരുന്നത്?
അമ്മ അത് ഏട്ടന് ഇഷ്ടമായപ്പോ അവിടുത്തെ അമ്മയ്ക്ക് വാങ്ങുന്ന കൂട്ടത്തിൽ വാങ്ങിയതേ ഉള്ളൂ. അത് വില കുറഞ്ഞൊന്നുമല്ല, നല്ല വിലയുള്ള തന്നെയാ. അ- അമ്മയ്ക്ക് ഇഷ്ടമായാലും തിരിച്ചു തന്നേക്ക്, ഞാൻ അവിടുത്തെ അമ്മയ്ക്ക് കൊടുത്തേക്കാം.
ഏ അതൊന്നും വേണ്ട. ഒരാളൊരു സാധനം തന്നത് എത്ര നല്ലതല്ലെങ്കിലും നമ്മളത് വാങ്ങി വെക്കുക. അതാണ് നമ്മുടെ തറവാട്ടിന്റെ പാരമ്പര്യം. അല്ലാണ്ട് ആ തള്ള ചെയ്ത പോലെ ചെറ്റത്തരം ചെയ്യലേ വേണ്ടത്. ആ മോള് പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ. ഇങ്ങനത്തെ ഒരു കളർ ഞാൻ കുറെ ഉണ്ട് കാത്തിരിക്കുന്നു. ഇന്ന് തന്നെ സുധാകരേട്ടനെ വിളിച്ചൊരു ബ്ലൗസ് അടിക്കാൻ പറയണം. നന്നായി എനിക്ക് ചേരൂല.
അമ്മ ഞാനേ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വരാം, ഇവളെ കൂട്ടിക്കൊണ്ടുപോകാൻ.
മോനെ രാത്രി തന്നെ പോകണോ? ഇന്നിവിടെ വന്നിട്ട് നാളെ പോയാ പോരെ?
അതല്ലമ്മേ, എനിക്ക് നാളെ മുതലേ ഓഫീസിൽ ചെന്ന് തുടങ്ങണം. കുറെ ആയില്ലേ ലീവ് എടുത്തിട്ട്. എന്തായാലും ഇവള് ഇവിടെ ഉണ്ടല്ലോ അമ്മേ, ഞാൻ ഇറങ്ങട്ടെ.
ആ ശരി മോനെ എന്നാ.
ഉം ശരി ഏട്ടാ.
ആ മോനെ പിന്നെ വരുമ്പഴേ അമ്മനെയും പെങ്ങന്മാരിനെയും കുട്ടികളെയും എല്ലാവരെയും കൂട്ടിയിട്ട് വരണം. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു പോയിന്നേ ഉള്ളൂ. ഒരു ബന്ധം വെക്കാനോ മര്യാദക്ക് സംസാരിക്കണോ ഒന്നിനും സമയം കിട്ടിയിട്ടില്ലല്ലോ. അങ്ങനെ എല്ലാവരും വന്ന് രണ്ടു മൂന്ന് ദിവസമൊക്കെ താമസിച്ചിട്ട് പോയാൽ മതി. കുടുംബം എന്ന് പറഞ്ഞ അങ്ങനെയൊക്കെ അല്ലേ മോനെ?
ശരി അമ്മേ, നോക്കട്ടെ.
ഇന്നലെ അവനവിടെ എത്തിയിട്ട് വിളിച്ചോ?
അമ്മ ഇന്നലെ രാത്രി തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എത്തിന്ന് പറഞ്ഞിട്ട്.
ഈ പെരും മഴയത്താണ് രാത്രി ഇട്ടിട്ട് പോണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒന്നിനും ഭാര്യ വീട്ടിൽ വന്നല്ലേ, രണ്ടു ദിവസം ഇരുന്നിട്ട് പോയാ പോരെ? എന്താ ഇപ്പൊ അവിടുത്തെ തിരക്ക്? എന്താ അവിടെയൊക്കെ മനുഷ്യന്മാരല്ലേ ഞങ്ങള്?
അമ്മ അതുകൊണ്ടൊന്നും അല്ല, ഏട്ടന് കൊറേ തിരക്കുണ്ട്, അല്ലെങ്കിൽ എന്തായാലും നിൽക്കായിരുന്നു. ഒന്നാമത് കല്യാണം കഴിഞ്ഞതിന്റെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓഫീസിൽ ഇത്ര ദിവസം ലീവ് എടുത്തല്ലേ. ഇന്ന് ഓഫീസ് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നിട്ട് വേണം വീട്ടിലെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ പറയുന്നുണ്ട്.
ഓ, ഈ മഴ എവിടെ എവിടെ മനുഷ്യരിക്കാൻ വഴിയില്ല. പിന്നെ നിന്റെ ഭർത്താവ് ഒറ്റയ്ക്കാണോ മോളെ അവിടെ? നിന്റെ അമ്മായിയമ്മയുണ്ട്, അനിയന്മാരുണ്ട്, പെങ്ങന്മാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. അവർക്കൊന്നും ചെയ്താൽ പറ്റില്ല ഈ കാര്യങ്ങളൊന്നും? വലിയ തറവാട്ടുകാരൊക്കെയാണല്ലോ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായമൊന്നുമില്ല. ഇവന്റെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് അവൻ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കണം അവിടുത്തെ. പിന്നെ വീട്ടിലെ പണിയൊക്കെ എങ്ങനെയാ? എല്ലാവരും കൂടി സഹായിക്കോ? അതോ നീ തന്നെയാണോ വീട്ടിലെ പണി മുഴുവൻ ചെയ്യുന്നത്?
ഇല്ലമ്മ, ഇവിടുത്തെ പോലെയൊക്കെ തന്നെ പണിക്ക് അവിടെ എല്ലാത്തിനും ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അടുക്കളയിൽ കയറും, ചേച്ചിയും അമ്മയും എല്ലാരും കയറുമ്പോ പിന്നെ ഞാൻ മാറിയിരിക്കില്ലല്ലോ, ഞാനും കയറും.
നീ ഇപ്പോഴത്തെ കണക്കാക്കണ്ട, അവന്റെ പെങ്ങന്മാരൊക്കെ കുറച്ചു ദിവസം കഴിഞ്ഞ് അങ്ങോട്ടിട്ട് പോകും. നിന്റെ അമ്മായി അമ്മയിലെ സാധനം കുറച്ച് കഴിഞ്ഞാൽ പണിക്കാരെ പതുക്കെ പതുക്കെ അങ്ങ് മാറ്റും. പിന്നെ എല്ലാ പണി നിന്റെ തലക്കിട്ട് തരും. നോക്കിയും കണ്ടു നിന്നാ നിനക്ക് നല്ലത്.
ഉം. അത് ശരിയാണല്ലോ.
എന്തായാലും നീ അടുക്കളയിൽ കേറിയില്ലേ, ഇനിയിപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ. ഞാൻ ആൾക്കാരെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. അത് നമ്മുടെ തറവാട്ടിന്റെ മഹിമ. അത് പറഞ്ഞിങ്ങാണ്ടേ കറികളും സാധനങ്ങളൊന്നും വെച്ചുണ്ടാക്കി കാണിച്ചു കൊടുക്കണ്ട. വേണമെങ്കിൽ ഇത്തിരി കഷ്ണം മുറിക്കുക, അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ പ്ലേറ്റോ ആയിട്ട് അങ്ങോട്ടും അങ്ങോട്ടും വെക്കുക, അത്ര മതി. നിന്റെ കൈ കൊണ്ട് ഒരു കറി പോലെ അവിടെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണ്ട. പിന്നെ മോളെ ജീവിതകാലം മുഴുവൻ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്തിനധികം പറഞ്ഞ ഒരു ചായ പോലും ഉണ്ടാക്കി കൊടുക്കണ്ട. ഇനി ആരെങ്കിലും നിന്നോടൊരു ചായ ഉണ്ടാക്കി തരാൻ പറഞ്ഞാ മോളങ്ങ് പറഞ്ഞ എനിക്ക് സ്റ്റവ് കത്തിക്കാൻ അറിയില്ലെന്ന് തീർന്നില്ലേ, പിന്നെ പറയില്ലല്ലോ.
എന്നാലും അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യിപ്പിക്കോ അമ്മേ?
ചെയ്യിപ്പിക്കുമെന്നോ? നിനക്ക് എത്ര ഉദാഹരണം വേണം? ആ വീട്ടിൽ ഷൈജുന്റെ ഭാര്യയില്ലേ, അവിടുത്തെ അടിമയാണ് അടിമ. ആ തൽക്കാലം ഇത് മതി. ഓ പാലും വന്നല്ല വാങ്ങിച്ചു പോട്ടെ തന്നെ. ആ ഇനി അവള് ചിന്തിച്ചോളൂ.
ആ ഞാൻ ഭക്ഷണം കഴിച്ചു. ഏട്ടൻ കഴിച്ചോ? ഉം. രണ്ടു മൂന്ന് മാസം കണ്ടില്ല ഓഫീസിൽ പോകുന്നത്. എങ്ങനെയുണ്ട് അവിടെ? ആണോ? നേരത്തെ വീടെത്തിയോ? ഉം. ഇതാ അമ്മ ഇവിടെ ഉണ്ട്, അടുക്കളയിലാ. ആ സുഖായിട്ടിരിക്കണു. അവിടെയോ? ആഹാ. ഉം. ആ സാരി ഞാൻ കൊടുത്തു, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉം. അയ്യോ വേണ്ട വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഉം.
ഞാൻ പിന്നെ വിളിക്കേട്ടാ. ശരി.
കല്യാണം കണ്ട് ഇത്ര മാസമായിട്ടും അവിടെ സുഖമാണോ ഇവിടെ സുഖമാണെന്ന് മാത്രമേ നിങ്ങളുടെ സംസാരം. ഇത് കാര്യമായിട്ടുള്ള സംസാരം ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ഇതൊക്കെ തന്നെയല്ലേ കാര്യമായിട്ടുള്ള സംസാരം. പിന്നെ ഞങ്ങക്ക് വേറെന്താ സംസാരിക്കാനുള്ളത്?
അവൻ ഇവിടുന്ന് പോയപ്പോ തുടങ്ങി നിങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ? അതിനേക്കാൾ എനിക്ക് അവരോട് തന്നെ പൊയ്ക്കൂടായിരുന്നോ? ഇവിടെ മര്യാദ കൊണ്ട് സംസാരിക്കാൻ പോലും എനിക്ക് സമയം തരുന്നില്ല.
ഏട്ടൻ എന്നെ നല്ല ഇഷ്ടമേ. ഇത് ആദ്യമായിട്ടല്ലേ ഞങ്ങൾ വിട്ടു നിൽക്കുന്നത്. അപ്പൊ ഏട്ടൻ എന്നെ മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ.
ആയിക്കോട്ടെ, ഇഷ്ടമൊക്കെ നല്ല തന്നെയാണ്. ഈ ഇഷ്ടം എന്ന് വെച്ചാൽ ഫോണിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കൽ തന്നെ ഉള്ളൂ. ശമ്പളം കിട്ടിയാലൊക്കെ എങ്ങനെയാ നിന്റെ കൊടുത്തരുവോ?
ശമ്പളം കിട്ടുന്ന പൈസ മുഴുവൻ എന്തിനാ എന്റെ കയ്യിൽ കൊണ്ടു തരുന്നത്? എന്റെ ആവശ്യങ്ങളൊക്കെ ഏട്ടൻ ചെയ്തു തരുന്നുണ്ട്. പിന്നെ എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞാല് എനിക്ക് പൈസ ഒക്കെ തരാറുണ്ട്.
ഓ, അപ്പൊ ഞാൻ ഊഹിച്ച പോലെ തന്നെ ഈ സംസാരം മാത്രമേ ഉള്ളൂ. പൈസന്റെ കാര്യം വരുമ്പോ ആളുടെ മുഖം അങ്ങ് മാറുന്നുണ്ട് അല്ലേ?
അമ്മ എന്താ അമ്മ ഈ പറയുന്നത്? പൈസന്റെ കാര്യം വരുമ്പോ മുഖം മാറുന്നോ? എന്റെ എല്ലാ ആവശ്യങ്ങളും ചെയ്തു തരുന്നില്ലേ, അത് പോരെ?
ഓ, നീ എന്റെ മോളെന്നെയാണോ? നിന്റെ തലക്കകത്തൊന്നുമില്ലേ? പത്തോ അഞ്ഞൂറ് നിനക്ക് തരുകയല്ല വേണ്ടത്. അവന് കിട്ടുന്ന ശമ്പളം മുഴുവൻ നീ വാങ്ങി വെക്കുക. എന്നിട്ട് മാസം മാസം പത്തോ അഞ്ഞൂറോ ചെലവിന് നീ കൊടുക്കണം അവന്. നിന്റെ അച്ഛനോട് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ഈ ആണുങ്ങൾ പറഞ്ഞാലേ അത്രയ്ക്ക് വിവരമൊന്നും ഉണ്ടാവില്ല. പല ആൾക്കാർ നിന്റെ അച്ഛനെ പോലെ തന്നെ ആയിരിക്കും. ഒരു വഴിക്ക് കിട്ടിയ പത്ത് വഴിക്ക് ചെലവാക്കും. പോരാത്തതിന് അത് അങ്ങനത്തെ ഒരു കുടുംബവും. കുറച്ചാണ് അവിടെ ജനസംഖ്യ ഉള്ളത്. പൈസ കിട്ടുമ്പോഴേക്ക് നാല് വഴിക്കങ്ങ് വാങ്ങിയിട്ട് പോകും. ആദ്യം തന്നെ നീ ഒരു പിടുത്തം പിടിച്ചു അവനെ, അല്ലെങ്കിൽ ഒരു അഞ്ചു പൈസ നിന്റെ കൈ കിട്ടില്ല.
അമ്മ എന്തൊക്കെയാ പറയുന്നത്? അവിടെ എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരാ, എല്ലാവരും സ്വന്തമായിട്ട് സമ്പാദിക്കുന്നുണ്ട്. അല്ലാണ്ട് ഏട്ടന്റെ പൈസ കിട്ടൊന്നും വേണ്ട അവിടെ ചെലവൊന്നും നടത്താൻ വേണ്ടിയിട്ട്.
നിനക്ക് ശരിക്കും പറയണെങ്കിൽ ഒരു ബോധവും ഇല്ലല്ലേ നീ എങ്ങനെ ജീവിക്കാന്ന് പറഞ്ഞിട്ടാ. എന്തോരം ഭാഗ്യത്തിന് എനിക്കിപ്പോ ചോദിക്കാൻ തോന്നിയത്. അല്ലെ നീ ജീവിതകാലം മുഴുവൻ അടക്കം കഷ്ടപ്പെടും. അച്ഛനോ?
അച്ഛൻ മേലുണ്ട്.
ഓ, അത് മനുഷ്യൻ വീട്ടിൽ എന്നെ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. നീ ഇങ്ങ് പുറത്തേക്ക് വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇങ്ങോട്ട് വാ. നീ എന്ത് പറഞ്ഞിട്ടിരിക്കുക? വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കലേ ഉണ്ടാവുള്ളൂ. ഇനി ഫോൺ ചെയ്യുമ്പോഴേ ഈ കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരമൊക്കെ നിർത്ത്, കാര്യത്തിലേക്ക് കടക്ക്. ശമ്പളം കിട്ടിക്കഴിഞ്ഞ പൈസ മുഴുവൻ വാങ്ങി നിന്റെ കയ്യിൽ വെക്ക്. ഇനിയിപ്പൊ അഞ്ചു മിനിറ്റ് കഴിഞ്ഞാൽ വിളിക്കില്ലേ, അപ്പൊ ആദ്യം ചോദിക്കുക എന്താ കാര്യമെന്ന്, അതും കുറച്ച് ഗൗരവത്തില്. എന്നിട്ട് പൈസന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. എന്നിട്ട് മതി ഇനി അങ്ങോട്ട് പോകണോ പോകണ്ടേ എന്നുള്ളത്. ആദ്യം പൈസന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചൊരു ധാരണയിലെത്ത്. എനിക്കൊന്നും അറിയണല്ലോ നിന്റെ കയ്യിൽ എത്ര രൂപ തരുന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് തീരുമാനിക്കാം നീ ഇവിടെ നിൽക്കണോ അങ്ങോട്ട് പോകണോ എന്നുള്ളത്. ഇതാ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് ആലോചിക്കാൻ. നീ ഇരുന്ന് ആലോചിക്ക്.
പൈസന്റെ കാര്യം അമ്മ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ്. ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭാര്യന്റെ കയ്യിലല്ലേ പൈസ തരേണ്ടത്. അഞ്ഞൂറായിരം തന്നാ എന്താകാനാ? ചോദിച്ചാ തരും, പക്ഷെ അതല്ലല്ലോ കാര്യം. ഞാൻ ഒരു പണി എടുത്തു കൊടുക്കൂല. എന്നിട്ടാണ് അവിടുത്തെ വേലക്കാരിയാണ്. ഓ വിളിക്കുന്നുണ്ട്. ആ ഹലോ, കുറച്ചു നേരം മുമ്പല്ലേ വിളിച്ച് കട്ട് ചെയ്ത് വെച്ചത്? പിന്നെ എന്തിനാ വീണ്ടും വിളിക്കുന്നേ?
നിന്റെ ടോണിനതൊരു വ്യത്യാസം. നിന്നെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, നീ എന്താ എടുക്കാത്തത്? എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം? കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര മാസമൊക്കെ ആയില്ലേ? ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഇങ്ങനെ സംസാരിച്ചുകൂടാ? എപ്പോഴും ഇങ്ങനെ കൊഞ്ചി കൊഞ്ഞോണ്ടിരിക്കണോ?
നിന്നോട് ഞാൻ കൊഞ്ചി കൊഞ്ചി സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നതാ? കാര്യങ്ങൾ അറിയാൻ വേണ്ടിട്ട് വിളിക്കുന്നതല്ലേ? നിന്നെ കൊണ്ടുവിടുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ നിനക്ക് എന്താ കുഴപ്പം?
അതിന് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഒരു ദിവസം നിങ്ങൾ എത്ര പ്രാവശ്യം എന്നെ വിളിക്കും? അല്ല, അതിന് നമ്മൾ എന്ത് കാര്യ കാര്യമായിട്ട് സംസാരിക്കുന്നത്? വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകാന്നല്ലാണ്ട് വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നുണ്ടോ?
അതിന് ഞാൻ നിന്നോട് എന്ത് കാര്യം ഇതുവരെ സംസാരിക്കാണ്ടിരുന്നത്?
പിന്നെ വിളിക്കുമ്പോ വിളിക്കുമ്പോ സുഖമാണോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോന്ന് മാത്രം ചോദിച്ചാൽ പോരാ. എപ്പോഴെങ്കിലും എന്നോട് നിങ്ങളുടെ സാലറിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
എന്റെ സാലറിനെ കുറിച്ച് നിനക്ക് അറിയുന്നല്ലേ? പിന്നെ അതിനെ കുറിച്ച് വേറെന്ത് പറയാനുള്ളത്?
അങ്ങനെ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നല്ല ഞാൻ ചോദിച്ചത്. ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ എന്റെ കയ്യിലും കുറച്ച് എത്തണമല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ.
നിന്റെ കയ്യിൽ എത്തണമെന്നോ? എന്തെത്തണമെന്ന്? നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നില്ലേ? പിന്നെ പൈസേന്റെ കാര്യത്തിൽ എന്തെങ്കിലും കണ്ടീഷൻ ഞാൻ വെച്ചിട്ടുണ്ടോ? നീ ചോദിക്കുമ്പോൾ ഞാൻ തരാറില്ലേ?
എന്നാൽ ഇനി മുതൽ അങ്ങനെ പോരാ, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം അതിനെക്കുറിച്ചൊരു ധാരണയിലെത്താം, അതിനുശേഷം മതി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിളിക്കലും പറയലൊക്കെ.
എന്ത് ധാരണയില്ല താൻ? നിനക്ക് സാലറിനെ കുറിച്ച് എന്താ അറിയേണ്ടത് അത് പറ.
ഇനി മുതൽ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാലറിന്റെ എല്ലാ കണക്കും എന്നെയും കൂടി ബോധിപ്പിക്കണം. നിങ്ങൾക്ക് എത്ര ചെലവ് വരണു, നിങ്ങൾ എന്തൊക്കെ ചെയ്യണു, ആർക്കൊക്കെ പൈസ കൊടുക്കണം എന്നുള്ളതൊക്കെ എനിക്കും കൃത്യമായിട്ട് അറിയണം. പിന്നെ നിങ്ങളുടെ അമ്മേന്റെ കയ്യിൽ അഞ്ച് പൈസ കൊടുത്തു പോകരുത്. കിട്ടുന്ന പൈസ മുഴുവൻ എന്റെ കയ്യിൽ തരണം. പറ്റുമോ നിങ്ങൾക്ക്?
നീ എന്തെങ്കിലും കണക്കും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? നീ ഇതുവരെ ഇങ്ങനൊന്നും സംസാരിച്ചില്ലല്ലോ. നിന്റെ മനസ്സിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണ ഉണ്ട്, അതാണ് തോന്നുന്നത് എനിക്ക്. ഒരു കാര്യം ചെയ്യ്, ഒന്നുമില്ല നീ ഇങ്ങോട്ട് വാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് നിന്നെ കൂട്ടിക്കൊണ്ടുവരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇനി ആദ്യത്തെ പോലെ തന്നെ മുന്നോട്ട് പോയാലും ശരിയാകില്ല. ആദ്യം നമ്മളൊരു തീരുമാനത്തിലെത്താം, അതിനുശേഷം ഞാൻ ആലോചിക്കുക നിങ്ങളുടെ കൂടെ അങ്ങോട്ടേക്ക് വരണോ അതോ ഞാൻ ഇവിടെ തന്നെ നിൽക്കണോ എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് വിളിക്കുക, എനിക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ.
ഇവക്കിതിപ്പോ എന്താ പറ്റിയത്?
നന്നായി മോളെ, ഇപ്പഴാ നീ ഒരു പെൺകുട്ടിയായത്. ഇങ്ങനെ തന്നെ അവനോട് സംസാരിക്കണം, എന്നാലേ കാര്യങ്ങളൊക്കെ നിന്റെ കയ്യിൽ വരും. അവൻ എന്ത് പറഞ്ഞു? വരാന്ന് പറഞ്ഞില്ലേ?
വരാന്ന് പറഞ്ഞൊന്നുമില്ല, ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോ ഏട്ടൻ കട്ട് ചെയ്തു. വേണ്ടിയില്ലായിരുന്നു തോന്നുന്നു അമ്മ. അമ്മ പറഞ്ഞത് കൊണ്ടാ ഞാൻ അത്രയും ഹാർഷായിട്ട് സംസാരിച്ചത്. ഇനിയിപ്പോ എങ്ങാനും വരാണ്ടിരിക്കോ?
അവനെവിടെ പോകാൻ? എവിടെയും പോവില്ല. ഉറപ്പായിട്ടും അവൻ നിന്റെ അടുത്തേക്ക് തന്നെ വരും. മോള് നോക്കിക്കോ, നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് അവനവിടെ എത്തും.
നിന്നെ അവന് ഭയങ്കര ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്. അവൻ വരുകയും ചെയ്യും, മോള് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
ഉം പറയണ പോലെയൊക്കെ നടന്ന് കിട്ടിയാ മതിയായിരുന്നു.
ഇങ്ങനെ തന്നെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. നീ എന്തിനാ പേടിക്കുന്നത്? പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പണി അവർക്ക് എടുത്തു കൊടുക്കരുത്. ആ തള്ള വിളിച്ചപ്പോ നീ ഫോൺ എടുത്തോ?
ഇല്ല, അമ്മ അഞ്ചെട്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ പെങ്ങന്മാരും വിളിച്ചു, ഞാൻ ഫോണൊന്നും എടുത്തില്ല. പിന്നെ ഇളയ നാത്തും വിളിച്ചപ്പോ ഞാൻ ഫോൺ കട്ട് ചെയ്തു.
ആ അങ്ങനെ തന്നെ വേണ്ടത്. ഒരൊറ്റെണ്ണം വിളിച്ച ഫോൺ എടുക്കരുത്. അഥവാ ഫോൺ എടുക്കുകയാണെങ്കിൽ നാലെണ്ണം തിരിച്ചു പറയാൻ തയ്യാറായിക്കോ. പിന്നെ തറവാട്ടിൽ നിങ്ങൾ രണ്ടാളും മാത്രം മതി. പെങ്ങന്മാർക്കൊന്നും ഒരൊറ്റ എണ്ണത്തിന് മോഹം കൊടുക്കരുത്. അതിന്റെ ആവശ്യം എനിക്കില്ല. പറ്റാനായി തള്ളനെ കൂടി അവിടെ ഒഴിവാക്കിക്കോ.
നീ എന്താ മോളുടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മരുമോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് എന്ത് പൈസന്റെ കണക്കാ അവനോട് ചോദിച്ചത്?
അല്ല, അതിന് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
എങ്ങനെ പറഞ്ഞാ നീ പറയുന്നത്? ആ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസമായിട്ടുള്ളൂ. അങ്ങനെ രണ്ടും രണ്ട് വഴിക്ക് കേൾക്കാൻ നോക്കുക. അവര് മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് എനിക്ക് കണ്ടുകൂടാ അല്ലേ?
അല്ല, അതിന് നിങ്ങൾ വിചാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. കിട്ടുന്ന പൈസ ഒരു മൂവായിരം നാലായിരം അയ്യായിരം മോളെടുത്ത് മാറ്റി വെക്കാൻ കൊടുത്താ അത് അത്രയും നല്ലതല്ലേ? ഞാൻ അത്രേ പറഞ്ഞു, വേറൊന്നും പറഞ്ഞിട്ടില്ല.
അത് മാത്രം മോളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞു കണ്ടിട്ടില്ല. നീ എന്താ അവന്റെ വീട്ടുകാരെ വിളിക്കാൻ ഫോൺ എടുക്കാത്തത്? അവരെന്തെങ്കിലും പറഞ്ഞോ?
അല്ല, അവരാരും എന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ അമ്മ പറഞ്ഞു ഏട്ടന്റെ വീട്ടിൽ ആരോടും ഞാൻ സംസാരിക്കരുതെന്ന്.
നോക്ക്, ഞാനെന്റെ കാര്യം പറഞ്ഞേക്കാം. അമ്മന്റെ ഏഷയും കുത്തിത്തിരിപ്പും കാട്ടിട്ടേ നിങ്ങൾ രണ്ടാം കൂടെ നാണയം കളിക്കാൻ നിൽക്കണ്ട. പിന്നെ നീ ഇവിടെ തന്നെ ഇരിക്കുന്നേ കേട്ടാ. പിന്നെ അവന് വല്ല നിന്നെ കൂട്ടിയിട്ട് പോയി. നിങ്ങൾ എന്താ വിചാരിച്ചത്? നല്ലൊരു കുടുംബം നിന്നിട്ട് കളിപ്പിക്കാൻ നോക്ക്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം. ഒരു പ്രശ്നവുമില്ല. നല്ലൊരു കുടുംബത്തെ കിട്ടി അമ്മയും അവർക്ക് തോന്നുന്നല്ലേ? അമ്മന്റെ ഓരോ പൊട്ടത്തിന് കാട്ടിട്ട് സ്വന്തം ജീവിതം നശിപ്പിക്കാൻ നോക്കുക. എന്താ നിന്റെ പ്ലാന്? ഇവിടുത്തെ നിൽക്കാനാണോ? അവൻ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് നീ നിന്റെ വഴി നോക്കേ. എന്നാ അപ്പൊ നമുക്ക് ഡിവോഴ്സിനെ പറ്റി ആലോചിക്കാം അല്ലേ?
ഡിവോഴ്സോ? അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല ഏട്ടനോട് അങ്ങനെയൊന്നും സംസാരിച്ചത്.
പിന്നെ എങ്ങനെ വിചാരിച്ചത് നീ പറയുന്നത്? കളിയാണോ കല്യാണം? സ്വന്തം ജീവിതം വെച്ചിട്ടാ കളിക്കുന്നത്? എന്താണ് നീ ഒരു അമ്മയല്ലേ? മക്കളെ തെറ്റിയതല്ലേ ആ തിരുത്തി കൊടുക്കാൻ വേണ്ട, പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലോ. നിനക്ക് വിവരമുണ്ടോ മോളെ? ജീവിതം നിന്റെയാ. ഇവിടെ ഓരോന്ന് പറഞ്ഞു കേട്ടിട്ടേ അത് അസ്പിയാ നിൽക്കണ്ട. അവരുടെ കല്യാണം കഴിയുന്ന ഇനി അവരുടെ ജീവിതം അവർ നോക്കിക്കോളും. നീ അതിൽ ഇടപെടാൻ നിൽക്കണ്ട. നീ നിന്റെ കാര്യം നോക്ക്.